ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. Ramadan day ഫോറിൻ്റെ ഇഫ്താർ വിശേഷമാണ് ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ഉണ്ട്, അതെല്ലാവരും സ്നാക്കൊന്ന് ട്രൈ ചെയ്തേക്കണം. ഒരു പോളൻ്റെ റെസിപ്പിയാണ്, ഉണ്ടാക്കാൻ ഈസിയാണ്, ടേസ്റ്റിലാണെങ്കിൽ എന്താ പറയുക മസ്റ്റ് ട്രൈ ആണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ പറഞ്ഞ പോലെ പിന്നെ അടി അടിപൊളി പോളൻ്റെ റെസിപ്പിയാണ്. പോളൻ്റെ പേരെന്താന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, നൊരപ്പോളാന്നോ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് ശരിക്കും ഇതിൻ്റെ പേരറിയില്ല. പക്ഷേ ഞാൻ ഉണ്ടാക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, ഉണ്ടാക്കാൻ ഈസിയാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കുന്നുണ്ട്. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ റോളിനും ഇറച്ചി പത്തിനെല്ലാം ഉണ്ടാക്കുന്ന പോലെ ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സവോള കട്ട് ചെയ്തിട്ടിട്ട് അതിൽ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അടച്ച് വെക്കുക. അടച്ച് വെക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് വഴന്ന് വരാനാണ് അടച്ച് വെക്കുന്നത്. അങ്ങനെ അടച്ച് വെച്ചിട്ട് ഒന്ന് വഴന്ന് വന്നാൽ അതിലൊരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറിയിട്ടാകുമ്പോൾ ഞങ്ങൾ വേവിച്ച ചിക്കനൊന്ന് ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി മസാല എല്ലാം ഒന്ന് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കുക. അതിന് ശേഷം ലാസ്റ്റ് ഇറക്കുന്ന സമയം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മസാല റെഡിയായി. ഇനി പോള എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. പോള ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു നമ്മളെ കൈപ്പിടിയിൽ ഒരു പിടി നേരിയ അരിയില്ല ബിരിയാണി റൈസ്, അത് കുതിർത്തിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യം നാല് മുട്ടയാണ്. നാല് മുട്ട ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ട് ഒരു നുള്ളുപ്പ്, അതായത് കുറേയൊന്നും വേണ്ട, ഒരു നുള്ള് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. മുട്ടക്ക് ഉപ്പിടുമ്പോൾ എപ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. മസാലക്ക് ഉപ്പുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പോള ഉണ്ടാക്കാൻ ആകെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ ടൈമേ വേണ്ടി വരും. മസാല ഉണ്ടാക്കുന്ന ഒരു ടൈമേ വേണ്ടു. പിന്നെ എല്ലാം ഉണ്ടാക്കാൻ എളുപ്പമാണ്. അങ്ങനെ ഞാൻ മുട്ടൻ്റെ അകത്ത് ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് ഒന്ന് നല്ലോണം ബീറ്റ് ചെയ്തിട്ട് ഇതുപോലെ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മൾ കറിയൊക്കെ കോരുന്ന ഈ ഒരു സ്പൂണില്ലേ, ആ സ്പൂണിൽ ഒന്നര സ്പൂണ് ഒരു കാക്കപ്പ് ഉണ്ടാവും, കാക്കപ്പ് പോലെ ഈ നമ്മൾ നേരെ ഒരു പിടി അരി അരച്ച് വെച്ചില്ലേ, അത് അരച്ച് വെക്കുമ്പോൾ വെള്ളമൊഴിച്ച് അരച്ച് വെക്കുമ്പോൾ ഈ സ്പൂണിന് ഒന്നര സ്പൂണാണ് ഉള്ളത്. അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അരി അരക്കുമ്പോൾ അതിൽ ഉപ്പൊന്നും ചേർക്കരുത് കേട്ടോ, വെറും അരി വെള്ളം കൂട്ടി അരച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ പോള ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാന് അടുപ്പിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് ചൂടായിട്ടാകുമ്പോൾ ഗീ ഒഴിച്ചിട്ട് ഇതുപോലെ എല്ലായിടത്തും ഗീ ഒന്ന് എത്തുന്ന വിധത്തിൽ ഒന്ന് പാന് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ മുട്ട ബീറ്റ് ചെയ്തിട്ട് ആ മുട്ടയില്ലേ, അതിൻ്റെ അകത്തുനിന്ന് പകുതി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു അഞ്ച് പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ മുട്ട ഒക്കെ ഒന്ന് ഇങ്ങനെ എന്താ പറയുക, ഇളകി വരാത്ത വിധത്തിലായിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരാ ഇങ്ങനത്തെ എന്താ പറയുക, ഇങ്ങനത്തെ സ്നാക്കൊക്കെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ മെല്ലെ കൈ കൊണ്ട് മസാല ഇങ്ങനെ വെതറി കൊടുക്കുക ചെയ്യാവൂ. അത് ഇങ്ങനെ ഇടയ്ക്കിടെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടിട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ മസാല ഇങ്ങനെ കൈ കൊണ്ട് ചെറുങ്ങനെ അതിൻ്റെ മുകളിൽ വെതറി കൊടുക്കുക ചെയ്യാവൂ, അല്ലെങ്കിൽ അത് അമർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട പകുതിയാണല്ലോ ഒഴിച്ചത്, ബാക്കി ഫുള്ളായിട്ട് ഇത് മസാലേൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ സ്റ്റവ് വെക്കുക. അപ്പോൾ ഞാൻ ഈ പാൻ ഇപ്പുറം വെക്കുന്ന ടൈം തന്നെ എൻ്റെ അടുത്തുള്ള ഒരു പഴയ അടപ്പ് ഇപ്പുറത്തെ സ്റ്റവിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ആ ചൂടാകാൻ വെച്ച ആ ഒരു അടപ്പില്ല, അതിൻ്റെ മുകളിലേക്ക് മാറ്റിയിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കത്തിയോ ഫോർക്കോ എന്തിനും കൊണ്ട് കുത്തി നോക്കുക. അതിനൊട്ടിപ്പിടിക്കുന്നില്ല എന്ന് കണ്ടാൽ ഇറങ്ങി ഇറക്കി വെച്ചിട്ട് തണുന്നിട്ടാകുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇതിലാണോ വേണ്ടത് ആ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ കട്ട് ചെയ്യാൻ ഇഷ്ടം ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതാ ഒട്ടും അടുക്കൊന്നും പിടിച്ചിട്ടില്ല, ആകെ പത്ത് മിനിറ്റ് ആയിട്ടില്ല, അപ്പോഴത്തേക്ക് തന്നെ പോള റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്. ഇനി നമ്മൾ ഇറച്ചിപ്പത്തിലൊക്കെ ഉണ്ടാക്കുന്ന മസാല ബാക്കി വരിക, റോള് അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്ന മസാല ബാക്കി വരുമ്പോൾ മുട്ടയുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നേ എന്താ പറയുക ബിരിയാണി റൈസ്, അതായത് ഒരു കൈപ്പിടി ബിരിയാണി റൈസാണ് വേണ്ട ആ മുട്ടൻ്റെ ബീറ്റ് ചെയ്യുമ്പോൾ ഒഴിച്ച് കൊടുക്കാൻ. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയുമില്ല. നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്ന കടീനെക്കാട്ടിയും എത്രയോ ബെറ്ററാണ് ഇങ്ങനെയുള്ള പോളയൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമ്മൾ അപ്പം ചുട്ട് മാപ്പിളൻ്റെ പുറക്ക് പോകില്ലേ, പിന്നെ നോമ്പ് തുറക്കാൻ ആ ടൈമൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി കടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അതല്ല ഈ പോളക്ക് വേറെ എന്തെങ്കിലും പേര് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്.
അപ്പോൾ അതൊക്കെ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിന് ശേഷം ഞാൻ ഇന്നത്തേക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കലാണ്. ചിക്കൻ കറി ഉണ്ടാക്കാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും ഇട്ടിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കറിയിൽ മസാലപ്പൊടികളൊന്നും കൂട്ടാണ്ട് ചേർക്കാത്ത നമുക്ക് ഇങ്ങനെ അടിപൊളി കറി ഉണ്ടാക്കാം നാടൻ രീതിയിൽ തന്നെ. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ, ഒരു ട്രിക്ക് എന്താണെന്ന് വിചാരിച്ചാൽ മസാലപ്പൊടിയോ അല്ലെങ്കിൽ ഒന്നും ചേർക്കണ്ട. അതിന് പകരം ഞങ്ങൾ ഗരം മസാല സ്പൈസസ് ഇല്ലേ, അതായത് ഗ്രാമ്പു, പട്ട, ഏലം, മൂന്ന് ഗ്രാമ്പു രണ്ട് മൂന്ന് പീസ് എടുത്താൽ മതി. ഒരു ചെറിയ പീസ് പട്ടയും ഏലക്കായും കൂടിയിട്ട് വഴറ്റുന്ന ഉള്ളിയിലേക്കോ അല്ലെങ്കിൽ ഫസ്റ്റ് എണ്ണ ഒഴിക്കുമ്പോൾ ആ എണ്ണയിലേക്കോ ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം ഉള്ളി ചേർത്ത് കൊടുക്കുക. അല്ല ഉള്ളി ചേർത്തതിന് ശേഷം ആയാലും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കണ്ട. ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളതിൻ്റെ ടേസ്റ്റ് എന്തുണ്ടെന്ന് നോക്ക്. അങ്ങനെ ഉള്ളിയെല്ലാം വഴന്ന് വന്നപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് തക്കാളിയൊക്കെ ചേർത്ത് അടച്ച് വെച്ച് ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ ഒന്നര ടീസ്പൂണ് മുളക് പൊടി, മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടിക്ക് ഒന്നര ടീസ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണ് പെരുംജീരകപ്പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് എന്താ പച്ചക്കുത്ത് മാറിയിട്ടാകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ, നമുക്ക് അത്രയേ ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ചിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളകും അതുപോലെ പൊടികളൊക്കെ അളവ് കൂട്ടാം. പക്ഷെ കറി ഉണ്ടാക്കുമ്പോൾ വേറെ പൊടികളൊന്നും മസാലപ്പൊടികളൊന്നും ചേർക്കാണ്ട് ഇതുപോലെ കുറച്ച് സ്പൈസസ് ഞാൻ പറഞ്ഞ ഏല, പട്ട, ഗ്രാമ്പു ഇതൊന്നും ഇട്ടിട്ട് വഴറ്റിയിട്ട് കറി വെച്ച് നോക്ക്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അങ്ങനെ പിന്നെ ചിക്കനൊക്കെ ഇട്ട് ചിക്കനൊന്ന് അടച്ച് വെച്ച് ചിക്കൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. ആ ടൈം ഒന്നും കൂടി ഇളക്കിയിട്ട് അത് വേവാനായ ഒരു അരക്കപ്പ് മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മൂന്നോ നാലോ വിസിൽ വരുന്നവരെ അടച്ച് വെച്ചാൽ നമ്മളെ ചിക്കൻ കറി റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. നല്ല ചിക്കൻ കറി മേലെ എണ്ണയൊക്കെ ഊറിയ നല്ല അടിപൊളി ചിക്കൻ കറി റെഡിയായി. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ ഞാനിന്ന് ഉണ്ടാക്കുന്നത് പോളൻ്റെ കൂടെ വേറൊരു സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മുടെ സ്വന്തം പഴംപൊരിയാണ്. ഈ പഴംപൊരിനോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കടിയാണ് ഈ പഴംപൊരി, ഈത്തപ്പഴംപൊരി, ഇലയടയൊക്കെ. അതുകൊണ്ട് ഇതുണ്ടാക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് ഞാനിന്ന് ഇഫ്താറിന് പഴംപൊരി ഉണ്ടാക്കുന്നത്.
അങ്ങനെ പഴം പൊരിയൊക്കെ ഫുള്ളായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പത്തിരി ഉണ്ടാക്കലാണ്. ഇന്ന് പത്തിരിയും ചിക്കൻ കറിയാണ് ഫുഡായിട്ട് ഉണ്ടാക്കിയത്. അതുപോലെ സ്നാക്കിന് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പോളയും പഴംപൊരിയാണ് സ്നാക്കിന് ഉണ്ടാക്കിയത്. പിന്നെ ഇന്ന് ജ്യൂസായിട്ട് ഉണ്ടാക്കുന്നത് മാംഗോ ജ്യൂസാണ്. മിൽക്ക് ഒഴിക്കാണ്ട് വെറും വെള്ളത്തിൽ മാംഗോയും പഞ്ചസാരയും ഇട്ട് അടിച്ചെടുക്കുന്ന ഫ്രഷായിട്ടുള്ളൊരു ജ്യൂസാണ്. ഫ്രൂട്ട്സും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് ഇന്ന് കുറേ ഫ്രൂട്ട്സൊന്നും എടുത്തിട്ടില്ല, ആരും അങ്ങനെ കഴിക്കുന്നൊന്നുമില്ല. ഇത് വെറുതെ എടുത്തിങ്ങനെ വെക്കുക. അതുപോലെ തന്നെ തിരിച്ച് ആടങ്ങനെ എന്താ പറയുക, രാത്രി വരെ അങ്ങനെ തറാവി നമസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും വേണേൽ കഴിക്കാം, പിന്നെയും ബാക്കി വരാം. അങ്ങനെ ഒരു ഇതാന്നിട്ട് ഞാൻ കുറച്ച് വെറും ആപ്പിളും പത്തും മാത്രമേ മുറിച്ചിട്ടിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല. കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാൻ കറി എടുക്കലാണ്. ഫുഡെല്ലാം പിന്നെ ടേബിൾ സെറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഫുഡെല്ലാം വിളമ്പലാണ്. അപ്പോൾ ഞാനിന്ന് ചെറുപയർ കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചാണ്ട് ഞാൻ കാണിച്ചിട്ടില്ല. അങ്ങനെ അത് കറിയെല്ലാം വിളമ്പി എല്ലാം കൊണ്ടുവച്ചതിന് ശേഷം ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ചായ ലാസ്റ്റ് ഉണ്ടാക്കും. ചായ ഉണ്ടാക്കി അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള നട്ട്സ് എടുക്കുന്നുണ്ട്. ഈത്തപ്പായ, അത്തിപ്പായ, അങ്ങനെ ബാക്കി വരുന്ന നട്ട്സൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ടേബിൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാവരും വുളുവൊക്കെ എടുത്തിട്ടാണ് ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്താണെന്ന് വിചാരിച്ചാൽ പിന്നെ അത്രയും ടൈം ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലിയിട്ട് അങ്ങനെ ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഞാനെപ്പം പറയുന്ന പോലെ ഈത്തപ്പായം വെള്ളവും ജ്യൂസും കൊണ്ട് നമ്മൾ നോമ്പ് തുറക്കും. ഇപ്പം വുളുവൊക്കെ നേരത്തെ എടുത്ത് വെച്ചോണ്ട് അപ്പാട് നമ്മൾ നമസ്കരിക്കാൻ പോകും. നമസ്കാരം കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുക. ഒരു സ്നാക്കോ വേറെ ഒന്നും കഴിക്കൂല, വെറും ഫ്രൂട്ട്സും വെള്ളവും ഈത്തപ്പായം കൊണ്ട് ജ്യൂസും കൊണ്ട് നോമ്പ് തുറക്കും. എന്നിട്ട് നമ്മൾ പോയിട്ട് നമസ്കാരം കഴിഞ്ഞ് വന്നിട്ടാണ് ഫുഡ് കഴിക്കുക. ഈ സ്നാക്ക് നമ്മൾ രാത്രി തറാവിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ സമയമില്ല, അതായത് നമ്മളെ നാട്ടിൽ മുത്തായം എന്നറിയും, മുത്തായത്തിനാണ് നമ്മൾ ഈ സ്നാക്ക് കഴിക്കുന്നത്. പിന്നെ രാവിലെ അത്താഴത്തിന് നമ്മൾ ഉണ്ടാക്കിയ പത്തിരി കറിയിൽ വളയിച്ചതോ വളയിച്ചെന്നോ പതിപ്പിച്ചെന്നോ അങ്ങനെ എന്തെങ്കിലും പറയും, അതാണ് നമ്മൾ കഴിക്കുക. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഒന്നും എന്താ പറയുക അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്.
അങ്ങനെ പതിപോലെ എല്ലാം കഴിഞ്ഞ് തറാവീഹ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ലൈമും സ്നാക്കും അതുപോലെ തന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ ചക്ക പഴുത്തതുണ്ട്. ചക്ക പഴുത്തിട്ടുണ്ടായിന്, ആദ്യമായിട്ടുണ്ടായ ചക്കയാണ്. അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പകൽ നോമ്പായതുകൊണ്ട് കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ രാത്രി ഇങ്ങനെ സ്നാക്കിൻ്റെ കൂടെ കഴിക്കാൻ ചൊല്ലി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നമ്മൾ ഇങ്ങനെ രാത്രിയത്തെ ഫുഡ്, അതായത് നമ്മൾ മുത്തായ എന്ന് പറയും, അത് കഴിക്കലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Take care, bye bye.